ഷൂ ഇടണം. ആ ഡ്രസ്സ് കണ്ടാൽ എവിടെങ്കിലും ഒന്ന് നമ്മൾക്ക് മിസ്റ്റേക്ക് തോന്നുന്നത് ഷൂടായിട്ടാണ്. അപ്പൊ ഷാഫിഖാന്റെ ഡ്രസ്സിങ്ങിൽ ഷൂ ഇട്ടാൽ ഷാഫിഖ ഭംഗിയാവും. മൂസക്കാന്റെ ഡ്രസ്സിങ് അടിപൊളിയാണ്, പക്ഷെ പാന്റ് ഇവിടെ തെറിച്ച് വെക്കാതെ കൈകാര്യം ചെയ്യുമ്പം സ്റ്റാൻഡേർഡ് തോന്നും. വേദിയിലേക്ക് കയറുമ്പോ ഞാൻ ഇതൊക്കെ പറയണ്ടേ, ഇവിടുന്ന് പറയണ എല്ലാം പറയും കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ തെറിച്ച് വെക്കാതെ അതിന്റെ അളവിൽ, ഇപ്പൊ നമ്മൾ നെരിയാണിന്റെതായ വരരുത് എന്നുള്ളതാണ് കൊണ്ട് അതിന്റെ അളവിൽ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ജീന് കാര്യങ്ങൾ, ടീഷർട്ട് ഒക്കെ ആണെങ്കിൽ പോലും ടീഷർട്ട് ഓക്കെ, നല്ല ഫിറ്റ് കാര്യങ്ങൾ അങ്ങനെ. പിന്നെ ചുളിവ് വരാത്ത നല്ല ഡ്രസ് കോസ്റ്റ്യൂമിൽ ഇപ്പൊ അതാ അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് ഇന്നൊക്കെ ചെയ്ത് സൂപ്പറായിട്ട്, മനസ്സിലായി. അതുപോലെ അതാ ഇദ്ദേഹം എല്ലാവരും നല്ല കോസ്റ്റ്യൂംസ് ആണ്. ശ്രദ്ധിക്കേണ്ടത്, ആളുകളുടെ മുമ്പിൽ നമ്മൾ പോകുമ്പോ നമ്മൾക്ക് കോസ്റ്റ്യൂം സെറ്റ് ആണെങ്കിൽ അല്ലേ, കാരണം ആരോ ഒന്ന് പറഞ്ഞിട്ടുണ്ട് മെഡിക്കൽ കോളേജിലേക്ക് വെള്ള തുണിയും കുപ്പായവും ഇട്ടിട്ട് ആ വീശു അങ്ങ് നടത്തും, നമ്മൾക്ക് സെക്യൂരിറ്റി ഇങ്ങനെ വന്നിട്ട് പാസ്സൊന്നും മടങ്ങ് കയറിക്കോ എന്ന് പറഞ്ഞു. അത് അത് ഇത്രയേ ഉള്ളൂ കോസ്റ്റ്യൂം. അപ്പൊ കോസ്റ്റ്യൂമിന്റെ ഒരു ലാംഗ്വേജ് ഉണ്ട്, കോസ്റ്റ്യൂമിന് ഒരുപാട് പ്രയോറിറ്റി ഉണ്ട്. മനസ്സിലായോ? വളരെ മോശം ഡ്രസ്സാണ് നമ്മൾ ധരിക്കുന്നതെങ്കിൽ നമ്മളുടെ മൈൻഡിന് പോസിറ്റീവ് ഉണ്ടാവില്ല, നമ്മുടെ മൈൻഡിന് പോസിറ്റീവ് ഉണ്ടാവില്ല. ഇനി അടുത്ത കാര്യം, കോസ്റ്റ്യൂം കഴിഞ്ഞാൽ അടുത്ത കാര്യം നമ്മൾ കോൺഫിഡന്റ് ആവുക എന്നുള്ളത്. മനസ്സിലായോ? ഏത് വേദി ആയിക്കോട്ടെ, മനുഷ്യരായിക്കോട്ടെ, മനുഷ്യരുടെ മുമ്പിൽ മെഡിറ്റേഷൻ കഴിഞ്ഞു പോയി ഇബ്രാഹിം. മെഡിറ്റേഷനിൽ നിങ്ങൾ എന്തായാലും പങ്കെടുക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, കാരണം നിങ്ങൾക്ക് കുറച്ച് ദേഷ്യം കൂടുതലായതുകൊണ്ട്. ഓക്കെ, അപ്പം ഈ ദേഷ്യം ഒരുപാട് പെട്ടെന്ന് എടുത്ത് ചാട്ടം, എപ്പോഴും ഇങ്ങനെ എന്താ ചെയ്യാ, ടെമ്പർ അല്ലെ, വളരെ ഈ ഹൈ ലെവലിലേക്ക് നിൽക്കുന്ന സമയത്ത് നമ്മൾക്ക് നല്ല ചിന്തകൾ വരില്ല, എപ്പോഴും ദേഷ്യമായിരിക്കും. അങ്ങനെ നമ്മൾക്ക് ജോലി ചെയ്താലൊന്നും നമ്മൾക്ക് എന്ത് ചെയ്യില്ല, നമ്മൾക്ക് അതിന്റെ ബെനിഫിറ്റ് മനസ്സിൽ കിട്ടും. നല്ലൊരു വീടുണ്ടാക്കുന്നു, അല്ലെ, നല്ല ഒരുപാട് പൈസ ഉണ്ടാക്കുന്നു, ആ പൈസ സന്തോഷമായിട്ട് നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തിനാ? എന്തിനാ? ഒരു ഒറ്റ ഉത്തരേ ഉള്ളൂ, നമ്മൾ ജീവിക്കുന്നത് എന്തിനാ? മിശ്ര, സ്വർഗത്തിൽ എത്തിയാൽ അതെ, മനുഷ്യൻ ജീവിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഇത്രയേ ഉള്ളൂ. മനുഷ്യൻ ജീവിക്കുന്നത് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അതേത് വഴികളിലൂടെ സഞ്ചരിച്ചാലും ദൈവം പോലും സ്വർഗം തരുമെന്ന് പറഞ്ഞതും ഇവിടെ നന്നായിട്ട് നിൽ, ഇവിടെ ദുഃഖമായിട്ട് ജീവിക്കണമെന്ന് പറയുന്നുണ്ടോ? ഇല്ല. ഇവിടെ അനുവദനീയമായ ഒരുപാട് സന്തോഷങ്ങളുണ്ട്. ഈ സന്തോഷങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ സ്വർഗം കിട്ടുന്നതും അവിടെയും സന്തോഷമാണ്. അപ്പൊ മനുഷ്യന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് സന്തോഷം.
ആ സന്തോഷം നമുക്ക് ഇല്ലാതാവുന്ന കുറേ കാരണങ്ങൾ നമ്മളിലുണ്ട്. അത് ഒഴിവാക്കണം. എല്ലാ ആളുകളോടും ദേഷ്യം, വാശി, അസൂയ, കുശുമ്പ്, മറ്റുള്ള ആളുകളോട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ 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 പല മോശവും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി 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 കൊണ്ടുവരണം. ഇന്ന് മുതൽ, ഇനി നാളെ രാവിലെ മുതൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം. ഒരു മാസക്കാലം തുടർച്ചയായിട്ട് മെഡിറ്റേഷൻ ചെയ്യണം. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മളുടെ കുറേ കാര്യങ്ങൾ വെറുതെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും, അല്ലേ ബുഷ്ര, ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇരിക്കണം വെറുതെ ഒറ്റക്ക്. എപ്പോഴും രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ ഷാഫു ഷീ ഭാര്യനോട് ഒച്ചപ്പാട്, മക്കളോട് ഒച്ചപ്പാട്, ഒരു ജോലിക്കാരെ വിളിക്കുന്നു. ഉറങ്ങുന്ന സമയത്ത് മാത്രം ആ സ്വസ്ഥത ആരറിയുന്നില്ല? മനസ്സറിയുന്നില്ല. ഉണ്ടോ? മനസ്സറിയുന്നില്ല സ്വസ്ഥത. ഉറങ്ങുമ്പോ ജീവിച്ച് അഥവാ ഉണരുന്ന സമയത്താണ് നമ്മൾ സ്വസ്ഥത അനുഭവിക്കേണ്ടത്, അല്ലെ? ഉണരുന്ന സമയത്ത് മൊത്തം നമ്മൾക്ക് സങ്കടവും ബേജാറും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അങ്ങനെയാവരുത്. അതുകൊണ്ട് നമ്മൾ ലൈഫിനെങ്ങനെ മാറ്റിക്കൊണ്ടുവന്ന് നമ്മൾ കോൺഫിഡന്റ് കയറി നമ്മൾ ഏത് ആളുകളുടെ മുമ്പിലും സംസാരിക്കാൻ പ്രാപ്തമാവുക എന്നുള്ളതാണ്. മനസ്സിലായോ? അതുകൊണ്ട് കോൺഫിഡന്റ് ആയിട്ട് നമ്മൾക്ക് സംസാരിക്കണമെങ്കിൽ നമ്മളുടെ ജീവിതം മാറണം. ഗിൽട്ട് ഫീലിംഗ് ഉള്ള ആളുകളുണ്ടോ? വെറുതെ കുറ്റബോധം പേറിയ ആളുകളുണ്ടോ? കുറ്റബോധം വെറുതെ, ഇതൊരു കുടുംബം, അതുകൊണ്ട് പറയാം, കുറ്റബോധമുള്ള ആളുകളുണ്ടോ? ഒന്ന്, എന്തെങ്കിലും ചെയ്തു പോയ തെറ്റിനാണ് കുറ്റബോധം ഉണ്ടാവുക. എന്തെന്ന് പറയണ്ട, ഞാൻ ചോദിക്കൂല. അതുകൊണ്ട് കുറ്റബോധം, മനസ്സിൽ കുറ്റബോധമുള്ള ആളുകളുണ്ട്. രണ്ട്, കുറ്റബോധ ആളുകൾ. മൂന്ന്, കുറ്റബോധം. നാല്, അഞ്ച്, കുറ്റബോധമുണ്ടോ? കുറ്റബോധം ഇല്ല. കുറ്റബോധമുണ്ടോ? കുറ്റബോധം, കുറ്റബോധമുണ്ടോ? കുറ്റബോധമുണ്ടോ? കുറ്റബോധമുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ചെയ്തു പോയ തെറ്റിന് കുറ്റബോധം ഉണ്ട്, അല്ലേ? ഈ പറയുന്ന ആളുകൾ എന്നോട് പേഴ്സണലായിട്ട് ആ കുറ്റബോധം എന്തെന്ന് എന്നോട് പറയണം കേട്ടോ. പറയാൻ പറ്റുന്ന ആളുകൾ എന്നോട് പറയണം. എന്നിട്ട് അതിനെ നമ്മൾക്ക് റിലീവ് ചെയ്ത് റിലീവ് ചെയ്ത് കൊണ്ടുവരണം. ഗിൽട്ട് ഫീലിംഗ് എന്ന് പറയുന്നത് ജീവിക്കാൻ അനുവദിക്കാത്ത കേട്ടോ. അതുകൊണ്ട് നമ്മൾ മാറൂല. ഈ ഗിൽട്ട് ഫീലിംഗ് അലട്ടും. അള്ളാഹു പുറത്തോ, ദൈവം പുറത്ത് നിൽക്കോ, അല്ലെ വേറെ ആരോ പുറത്തിട്ടുണ്ടോ, ഭാര്യ പുറത്തോ, ഭർത്താവ് പുറത്തോ, മക്കൾ പുറത്തോ, ഏ ചെയ്യണ്ടായിരുന്നു ചെയ്യണ്ടായിരുന്നു ചെയ്യണ്ടായിരുന്നു. ഈ സാധനം നമ്മൾക്ക് എവിടെയും ബാക്കോട്ട് പോകും. അതുകൊണ്ട് ഇനി മുതൽ ഇത് നമ്മൾ അറിയുന്നു, ഇനി മുതൽ ഗിൽട്ട് ഫീലിംഗ്, കുറ്റബോധമുള്ള കാര്യങ്ങൾ നൈമിഷിക സന്തോഷം മാത്രമാണ്. കുറ്റബോധമുള്ള കാര്യങ്ങൾ നൈമിഷികമാണ്. അതുകൊണ്ട് ആ നിമിഷ നേരത്തേക്കുള്ള സന്തോഷം നമ്മൾ ഒരുപാട് കാലം ദുഃഖിക്കേണ്ടി വരുമെങ്കിൽ അത് ഒഴിവാക്കണം.
മെഡിറ്റേഷൻ ഒരു അഞ്ചല്ല പതിനഞ്ച് മിനിറ്റെങ്കിലും ചെയ്യണം. ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ അതിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ബോർഡ് വെക്കാതെ ഒരു വണ്ടിയും എങ്ങോട്ടും പോവാറില്ല. ഉണ്ടോ? ബോർഡ് വെക്കണം അല്ലെ? ഈ കോഴിക്കോട് സ്റ്റാൻഡിൽ വന്നാൽ എല്ലാ ബസ്സുകൾക്കും ബോർഡുണ്ട്. ഞാനിന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എങ്ങോട്ടൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട് അല്ലെ? നമ്മൾക്കും ബോർഡ് വേണം. ഞാൻ എവിടൊക്കെയാണ് പോകുന്നത്, എന്തൊക്കെയാണ് പ്രവർത്തിക്കുക, ആരോടൊക്കെ എങ്ങനെയൊക്കെ സംസാരിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യണം. അതാണ് രാവിലത്തെ ടൈം. മെഡിറ്റേഷൻ കഴിഞ്ഞ് എക്സസൈസും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ള ആളുകളോട് സംസാരിക്കാൻ തുടങ്ങിയത്. ഡേൽ കരക്കറി എന്ന് പറയുന്ന ഏറ്റവും നല്ല പ്രാസംഗിക പരിശീലകൻ പറഞ്ഞിട്ടുണ്ട്, desire to be confident prepared the speaker. അഥവാ കോൺഫിഡന്റ് ആയിട്ട് ഒരാളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കണമെങ്കിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യണം, പ്രിപ്പയർ ചെയ്യണം. മൂന്ന് പി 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 എന്ന് പറയുന്ന സംഭവമുണ്ട്. ആദ്യം പ്ലാനിങ്, പിന്നെ പ്രിപ്പയർ, പിന്നെ പ്രാക്ടീസ്. ഈ മൂന്ന് കാര്യങ്ങളില്ലാതെ നിങ്ങൾ ഒരു കാര്യവും ജീവിതത്തിൽ ചെയ്യരുത്. മനസ്സിലായോ? പെട്ടെന്ന് എടുത്ത് ചാടി നമ്മൾക്ക് ആദ്യം നമ്മൾ പി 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 എന്നുള്ളതിന് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത് എന്താ? എന്താ നമ്മൾ ചെയ്യുന്നത്? ബേജാർ. നമ്മൾ ബേജാറാണ് അല്ലേ? നമ്മൾ ടെൻഷനാണ്. ഈ ആ വീ ആ ഇവിടെ പോയിട്ട് നിന്നിട്ട് ഞാൻ എന്ത് സംസാരിക്കും എന്ത് സംസാരിക്കും എന്നുള്ള ബേജാറാണ്. ആദ്യം നമ്മൾക്ക് വേണ്ടത് മനസ്സ് ക്ലിയർ ആയിട്ട് ആരെന്ത് വിചാരിച്ചാലും ഒരു പേടിയുണ്ടാവരുത്. എന്നിലുണ്ട്. കുടുംബ ജീവിതത്തെ പറ്റി സംസാരിക്കാൻ അസീസ്ക, കുടുംബ ജീവിതത്തെ പറ്റി സംസാരിക്കാൻ പറഞ്ഞാൽ ബുഷ്രക്ക് സംസാരിച്ചൂടെ? ഇബ്രാഹിം ഖാക്ക് സംസാരിച്ചൂടെ? ഇവിടെ നമ്മൾക്ക് അറിവില്ല. വാക്കുകൾ, എന്ത് വാക്കുകൾ? ഇത്രയും കാലം കുടുംബ ജീവിതത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സിൽ നിന്ന് നമ്മൾക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ കുടുംബ ജീവിതം നമുക്ക് പറഞ്ഞോടെ, കുടുംബം അന്തസ്സോടുകൂടി ജീവിക്കണം, കുടുംബത്തിൽ ഒരു ജോലി വേണം, കുടുംബത്തിൽ മുതിർന്ന ആളുണ്ടാകും, കുടുംബം സന്തോഷമാവണമെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഏറ്റവും നല്ലത് നല്ല മനസ്സുണ്ടായിരിക്കണം. അങ്ങനെ കുറെ കാര്യങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ ഇങ്ങനെ, കള്ളു കുടിച്ചാൽ ഇങ്ങനെ, ഇതൊക്കെ കുടുംബത്തിനെ ബാധിക്കും, എന്തൊക്കെ നമുക്ക് പറയാൻ പറ്റും കുടുംബ ജീവിതത്തെ പറ്റി അല്ലേ? അതുകൊണ്ട് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളിങ്ങനെ തുടങ്ങും, സംസാരിക്കുന്നത് തുടങ്ങും. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് സംസാരിച്ച് സംസാരിച്ച് വരും. ഇവിടെ നമ്മൾ സംസാരിക്കും, ഒരാളെ മുമ്പിൽ എങ്ങനെ നിൽക്കണം, ഒരാൾ ചീത്ത പറഞ്ഞാൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യണം, മനസ്സിനെങ്ങനെ കൺട്രോൾ ചെയ്യണം, ഏത് വേദിയിലും നിൽക്കുമ്പോൾ കോൺഫിഡന്റ് എങ്ങനെ, വാക്കുകൾ എങ്ങനെ നമ്മുടെ തലയിലേക്ക് നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മൾ വരും, എങ്ങനെ നമ്മൾ സംസാരിച്ച് തുടങ്ങണം, എങ്ങനെ നമ്മൾ തുടങ്ങണം, എങ്ങനെ നിർത്തണം, പ്രസംഗ രൂപം എന്തൊക്കെയുണ്ടോ എല്ലാ രൂപവും ഇവിടുന്ന് പരിശീലിച്ച് പഠിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. മനസ്സിലായോ? ആ മനസ്സുമായിട്ട് ഇവിടെ നിൽക്കണം. അതുകൊണ്ട് ആദ്യം നമ്മൾ മാറ്റേണ്ടത് എന്താണ്? ദേഷ്യം. ബ്രേക്ക ദേഷ്യം ദേഷ്യം അങ്ങോട്ട് മാറ്റണം. അതുകൊണ്ട് മൂന്ന് ദിവസം നിങ്ങൾക്ക് ടാസ്ക് തരും. ഒരാളോട് പോലും ദേഷ്യപ്പെട്ട് സംസാരിക്കരുത്. ഇന്ന്, നാളെ, മറ്റന്നാൾ. പെട്ടെന്ന് തന്നെ ഒരാൾ ദേഷ്യപ്പെട്ട് സംസാ എന്ത് ചെയ്താലും പൈസ അങ്ങോട്ട് കട്ടുകൊണ്ടുപോയാൽ പോലും ദേഷ്യപ്പെട്ട്, ദേഷ്യം കൊണ്ട് നമുക്ക് സംസാരിച്ചാലേ കാര്യം നേടും അല്ലേ? അങ്ങനെ നമുക്ക് അങ്ങ് തോന്നും. ഞാൻ കുറെ അങ്ങോട്ട് സംസാരിച്ച ചീത്ത പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരിക, ഒരിഷ്ടം ഉണ്ടാവില്ല നമ്മളോട്. രണ്ടാമത്തെ, നമ്മളുടെ മനസ്സ് മൊത്തം രണ്ട് പ്രശ്നങ്ങൾ നമ്മൾക്ക് വരാനുണ്ട്. എന്താണെന്നറിയോ? ദേഷ്യപ്പെടുന്ന ആളുകൾക്ക് കോൺഫിഡന്റ് കുറയും, ദേഷ്യപ്പെടുന്ന ആളുകൾക്ക് സ്കില്ല് കുറയും, ദേഷ്യപ്പെടുന്ന ആളുകൾക്ക് തീരെ ഒരാളുടെ മുമ്പിൽ പോസ്റ്റർ ചെയ്ത് നിൽക്കാൻ പറ്റൂല, അഥവാ അന്തസ്സുള്ള വേദികളിൽ നിൽക്കാനാവൂല, ആളുകളുടെ പരിഗണന കുറയുമെന്ന് നമ്മൾക്ക് തോന്നും. ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം ദേഷ്യം എന്ന് പറയുമ്പോൾ അഡ്രിനാലിൻ, കോർട്ടിസോൾ എന്ന് പറയുന്ന രണ്ട് ഹോർമോൺ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കും. അത് പ്രവഹിക്കുന്ന സമയത്ത് ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക്, ജീവിതശൈലി രോഗങ്ങൾ വരെ വരും. അതാണ് ടെൻഷൻ അടിച്ചാൽ രോഗം ഉണ്ടാവുമെന്നൊക്കെ പറയാൻ കാരണം. അഡ്രിനാലിൻ, കോർട്ടിസോൾ എടുത്തെറിഞ്ഞ് പൊട്ടിക്കാറില്ലേ? ചീത്ത ദേഷ്യപ്പെടു ആ ദേഷ്യപ്പെടുന്ന സമയത്ത് എടുത്തെറിഞ്ഞ് പൊട്ടിക്കൂലേ? ആ എടുത്തെറിഞ്ഞ് പൊട്ടിക്കുന്നതൊക്കെ അഡ്രിനാലാണ്, കോർട്ടിസോളാണ്.